C P M general secretary Sitaram Yechury അന്തരിച്ചു. എഴുപത്തിരണ്ടുകാരനായ Yechury ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിലായിരുന്നു. അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കഴിയുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ Yechury തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. വിദേശത്ത് നിന്ന് എത്തിച്ച മരുന്ന് നൽകി തുടങ്ങിയതായി ഡോക്ടർമാർ അറിയിച്ചതായി പാർട്ടി നേതാക്കൾ മുമ്പ് പറഞ്ഞിരുന്നു. ന്യൂമോണിയയെ തുടർന്നാണ് സീതാറാം യെച്ചൂരിയെ ഓഗസ്റ്റ് പത്തൊമ്പതിന് ചികിത്സയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശ്വാസകോശത്തിൽ അണുബാധ കണ്ടെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിൽ നിന്നായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ജെ എൻ യുവിലെ അദ്ദേഹത്തിന്റെ പഠനത്തിനിടയിലാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്ന് ഡോക്ടറേറ്റ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ തന്നെ അറസ്റ്റിലായി. ജയിൽ മോചിതനായ ശേഷം വീണ്ടും പഠനം തുടർന്നു. അതേ കാലയളവിൽ മൂന്ന് തവണ Yechury ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട Yechury അതേ വർഷം തന്നെ എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട Yechury ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ C P M polit bureau അംഗമാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളുടെ സി പി എം തലവനും പാർട്ടി മുഖപത്രമായ പീപ്പിൾ ഡെമോക്രസിയുടെ എഡിറ്ററും കൂടിയാണ് Yechury. ഇന്ത്യയിലെ മികച്ച പാർലമെന്റേറിയനായും Sitaram Yechury കണക്കാക്കപ്പെടുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറിയുമാണ് Sitaram Yechury. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ ഇദ്ദേഹത്തിന് ദേശീയ ജനറൽ സെക്രട്ടറിയായി രണ്ടായിരത്തി പതിനഞ്ചിൽ പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്തു. പാർട്ടിയുടെ പാർലമെന്ററി ഗ്രൂപ്പ് നേതാവ് കൂടിയാണ്. മുപ്പത്തിരണ്ട് വർഷമായി C P M polit bureau അംഗമായി പ്രവർത്തിക്കുന്ന Yechury രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. വൈദേഹി ബ്രാഹ്മണനായ സർവേശ്വര സോമയാജലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിൽ Yechury സീതാരാമ റാവു ജനിച്ചത്. പേരിന്റെ വാലറ്റത്ത് നിന്ന് ജാതി മുറിച്ചു മാറ്റാമെന്ന് തീരുമാനിച്ച സീതാറാം യെച്ചൂരിയായത് സുന്ദരരാമ റെഡ്ഡിയിൽ നിന്നും പി സുന്ദരരാമയായി മാറിയ സി പി എമ്മിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയെ മാതൃകയാക്കിയാണ്. സുന്ദരയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്നും സി പി എം ജനറൽ സെക്രട്ടറിയായ നേതാവാണ് Yechury. അച്ഛന്റെ അച്ഛൻ Yechury സീതാരാമ റാവു ആന്ധ്രയിലെ കിഴക്കൻ ഗോദാവരിയിൽ തഹസിൽദാരായിരുന്നു. അമ്മയുടെ അച്ഛൻ അഖന്ത ഭീമ ശങ്കരാം ചെന്നൈയിൽ നിയമം പഠിച്ചു. മദ്രാസ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി. പിന്നീട് ആന്ധ്ര ഹൈക്കോടതിയിൽ ജഡ്ജിയും. ഗുണ്ടൂരിൽ പ്രവർത്തിച്ച ഹൈക്കോടതി പിന്നീട് ഹൈദരാബാദിലേക്ക് മാറ്റി. അങ്ങനെ ഹൈദരാബാദിലെ സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്ന അച്ഛന്റെ സ്ഥലമാറ്റം മാറ്റങ്ങൾക്കൊപ്പം തന്നെ യെച്ചൂരിയും സ്കൂളുകളും മാറി. വിജയവാഡയിലെ റെയിൽവേ സ്കൂളിലും വീണ്ടും ഹൈദരാബാദിൽ ഓൾ സെയിന്റ്സ് സ്കൂളിലും. Yechury ഹൈദരാബാദിലെ നൈസാം കോളേജിൽ ഒന്നാം വർഷ പി യു സിക്ക് പഠിക്കുമ്പോഴാണ് തെലങ്കാന പ്രക്ഷോഭം സജീവമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറുപത്തിയെട്ടിൽ ഒരു വർഷത്തെ പഠനം പ്രക്ഷോഭത്തിൽ മുങ്ങി. പിന്നാലെ അച്ഛന് ഡൽഹിയിലേക്ക് സ്ഥലമാറ്റം. അവിടെ പ്രസിഡന്റ് എസ് ടി സ്കൂളിൽ ഒരു വർഷത്തെ ഹയർ സെക്കൻഡറി കോഴ്സിൽ ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചു. ഒപ്പം കണക്കും. സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ബി എ ഇക്കണോമിക്സിൽ ഒന്നാം ക്ലാസ്സുമായി ജെ എൻ യുവിൽ എക്കണോമിക്സ് എം എയിൽ ചേർന്നു. മൂന്ന് തവണ ജെ എൻ യു യൂണിയന്റെ അധ്യക്ഷനായിരുന്നു. അടിയന്തരാവസ്ഥയിൽ ജെ എൻ യു തിളച്ചുമറിയുന്ന കാലത്താണ് മേനക ആനന്ദിനെ ജെ എൻ യുവിലെ സ്കൂൾ ഓഫ് ലാംഗ്വേജസിൽ കയറുന്നത് തടഞ്ഞെന്ന പേരിൽ Yechury ഉൾപ്പെടെ പലരെയും പോലീസ് പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റായ Yechury അതേ വർഷം സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനൊപ്പം സ്ഥിരം ക്ഷണിതാവുമായി. പിറ്റേ വർഷം കാരാട്ടിന് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്കുമൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് മൂവരും പോളിറ്റ് ബ്യൂറോയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Yechury യും പി ചിദംബരവും എസ് ജയപാൽ റെഡ്ഡിയും ചേർന്നിരുന്ന ഐക്യമുന്നണി സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിയുണ്ടാക്കി. രണ്ടായിരത്തി നാലിൽ യു പി എ സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിയുണ്ടാക്കാൻ Yechury യും ജയറാം രമേശും ഒത്തുകൂടി. ഇന്ദ്രാണി മജുംദാറാണ് ഭാര്യ. മകൻ പരേതനായ Ashish Yechury. News desk KeralaKaumudi.